കർക്കടക വാവ് ദിനത്തിൽ പിതൃസ്മരണയിൽ വിശ്വാസികൾ ബലിതർപ്പണ കർമ്മങ്ങൾ നടത്തി. സംസ്ഥാനത്തുടനീളമുള്ള ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ ചടങ്ങുകൾക്ക് തുടക്കമായി. മഴയിലും പലയിടങ്ങളിലും വിശ്വാസികളുടെ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇടുക്കി ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ നടന്ന പ്രത്യേക പൂജകളിലും ബലിതർപ്പണത്തിലും ആയിരങ്ങളാണ് പങ്കെടുത്തത്.
പിതൃമോക്ഷപ്രദോ ഭവ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. തെക്ക് ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ച് മൂന്ന് കൈയടിച്ച്.
കർക്കടകവാവിന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. തലേദിവസം വ്രതമെടുത്ത് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഭക്തിപുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. സംസ്ഥാനത്ത് കർക്കിടക മാസത്തിൽ മരണമടഞ്ഞ പൂർവികരെ ആദരിക്കുന്നതിനായി വർഷം തോറും നടത്തുന്ന ഹൈന്ദവ ആചാരമാണ് കർക്കിടക വാവ് ബലി. അമാവാസി ദിനത്തിൽ ആളുകൾ പുലർച്ചെ നദീതടങ്ങളിലോ കടൽ തീരങ്ങളിലോ ക്ഷേത്രഘട്ടങ്ങളിലോ ഒത്തുകൂടും. ലളിതമായി വസ്ത്രം ധരിച്ച് വേവിച്ച അരിയുണ്ടകൾ, എള്ള്, തുളസിയില, തേങ്ങ തുടങ്ങിയ പ്രകൃതിദത്ത വഴിപാടുകൾ അർപ്പിക്കുന്നു. ബലിതർപ്പണം എന്നറിയപ്പെടുന്ന ഈ ആചാരം മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷം നേടാൻ സഹായിക്കുമെന്നും ജീവിച്ചിരിക്കുന്നവർക്ക് ആത്മീയ ശക്തിയും അനുഗ്രഹങ്ങളും നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പിതൃതർപ്പണങ്ങൾ നടന്നു. ജില്ലയിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രമായ Adimaly ശാന്തഗിരി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന തർപ്പണ ചടങ്ങുകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ക്ഷേത്രം ശാന്തി അജിത് മഠത്തുമുറി പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പിതൃതർപ്പണത്തിനായി ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. ബലിതർപ്പണത്തിന് ശേഷം അന്നദാനവും ഒരുക്കിയിരുന്നതായി എസ് എൻ ഡി പി യോഗം Adimaly ശാഖ അഡ്മിനിസ്ട്രേറ്റർ സജി പറമ്പത്ത് പറഞ്ഞു.
Adimaly യൂണിയന് കീഴിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കർക്കിടക വാവുബലി ബലിതർപ്പണം ഏറ്റവും പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയാണ്. Adimaly ശാഖായോഗത്തിലെ ശാന്തിഗിരി മഹാദേവ ക്ഷേത്രത്തിലെ ബലിതർപ്പണം രാവിലെ അഞ്ച് മുപ്പതിന് അജിത് ശാന്തികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ബലിതർപ്പണത്തിന് ശേഷം അന്നദാനം നൽകിയാണ് കാലങ്ങളായിട്ട് Adimaly ക്ഷേത്രത്തിലെ ഈ ബലിതർപ്പണം നടത്തപ്പെടുന്നത്. ഏതാണ്ട് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആളുകളാണ് Adimaly ക്ഷേത്രത്തിലെ ഈ ബലിതർപ്പണത്തിൽ പങ്കെടുക്കുന്നത്. ഈ ശാഖായോഗത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെയും അതോടൊപ്പം തന്നെ സ്ഥിരമായ പ്രവർത്തകരുടെ ഒരു സേവന മനോഭാവത്തിലാണ് അന്നദാനം സഹിതം നടത്തപ്പെടുന്നത്.
മറയൂരിലെ കിഴക്കോട്ടൊഴുകുന്ന പാമ്പാർ നദിയുടെ തീരത്തെ പ്രധാന ശിവക്ഷേത്രമായ കോവിൽക്കടവ് തെങ്കാശിനാഥൻ ക്ഷേത്രത്തിലെ ബലിതർപ്പണ ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. രാവിലെ അഞ്ചു മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള ഗ്രൗണ്ടിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ബലിതർപ്പണം നടത്താൻ മറയൂർ, കാന്തല്ലൂർ, തോട്ടം മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തരാണ് എത്തിയിരുന്നത്. രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരങ്ങളാണ് കർക്കടക വാവുബലി ദിനത്തിൽ പിതൃതർപ്പണം നടത്തിയത്. ഇന്ന് രാവിലെ ആറ് മണി മുതൽ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. ക്ഷേത്രം മേൽശാന്തി എം പുരുഷോത്തമൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. പതിനൊന്ന് മണിവരെ തർപ്പണത്തിനായി ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഒരേസമയം അഞ്ഞൂറ് പേർക്ക് വീതം ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യം ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. മുനിയറ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുകൊണ്ടു. ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ് തോപ്പിൽ, അജി ഇടശ്ശേരിത്താഴത്ത് എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും ബലിതർപ്പണ ചടങ്ങുകളും നടന്നു. വിവിധ ബ്യൂറോയോടൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.